ദമ്പതികൾക്കായുള്ള അൽമായ സമർപ്പിത സമൂഹമായ ലീജിയൺ ഓഫ് അപ്പസ്തോലിക് ഫാമിലീസിന് ഏപ്രിൽ 28 ഏറെ പ്രാധാന്യമർഹിക്കുന്ന ദിനമായിരുന്നു. ഇന്നേ ദിവസം 5 കുടുംബങ്ങളാണ് ഈ സമർപ്പിത സമൂഹത്തിലെ സ്ഥിരം അംഗങ്ങളായി നിത്യവ്രതം എടുത്തിരിക്കുന്നത്. ഗാർഹിക സഭയായ കുടുംബങ്ങളുടെ നവീകരണത്തിനായി മിഷണറിമാരായി അയക്കപ്പെടുവാൻ സമർപ്പിത കുടുംബങ്ങളുടെ കൂട്ടായ്മ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ് ലീജിയൺ ഓഫ് അപ്പസ്തോലിക് ഫാമിലീസ് അഥവാ ലോഫ് രൂപം കൊണ്ടത്. ദമ്പതികൾക്കായുള്ള ആത്മായ സമർപ്പിത സമൂഹമായ ലോഫ് 2009 ഡിസംബർ 19-ന് തൃശൂർ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിനാലാണ് സ്ഥാപിതമാകുന്നത്. സമർപ്പിത ദാമ്പത്യ ജീവിതം വ്രതബന്ധമായി നയിച്ച് ദാമ്പത്യത്തെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി നിറവേറ്റുക, ഇതിനായി സുവിശേഷ പുണ്യങ്ങളെ ദമ്പതികൾക്ക് അനുയോജ്യമായി രൂപപ്പെടുത്തി അവയെ സ്വകാര്യ വ്രതങ്ങളായി സ്വീകരിച്ച് ജീവിക്കുവാൻ പരിശ്രമിക്കുക എന്നതാണ് ലോഫ് ജീവിതശൈലി. അനുസരണം, ദാമ്പത്യവിശുദ്ധി, ലളിതജീവിതം എന്നിവയാണ് വ്രതങ്ങളായി നിശ്ചയിച്ചിട്ടുള്ളത്. കുടുംബങ്ങളിലൂടെയുള്ള സുവിശേഷവൽക്കരണം, കുടുംബ നവീകരണം, വചനാധിഷ്ഠിത ജീവിതം തുടങ്ങിയ ജീവിതരീതി അവലംബിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന ഈ സമർപ്പിത സമൂഹത്തിൽ അംഗങ്ങളാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത് കത്തോലിക്ക ദമ്പതികൾ മാത്രമാണ്. ഈ ജീവിതരീതി സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്ന ദമ്പതികൾ രൂപതാധ്യക്ഷന് അപേക്ഷ നൽകി ഒരു വർഷം ആസ്പിരൻസിയും ശേഷം ഒരു വർഷത്തെ പോസ്റ്റുലൻസി പീരീഡും തുടർന്ന് 5 വർഷത്തെ ഫോർമേഷൻ പീരീഡിനും ശേഷം മാത്രമേ പൂർണ്ണ അംഗത്വത്തിന് ദമ്പതികൾ യോഗ്യരാകൂ. ശേഷം നൈയാമിക അധികാരികളുടെ അനുവാദം ലഭിക്കുന്ന മുറയ്ക്ക് ഒരു പൊതുചടങ്ങിൽ ആഘോഷമായി നിത്യവ്രത വാഗ്ദാനം നടത്തി പൂർണ്ണ അംഗങ്ങളാകുന്നു. ഏപ്രിൽ 28-ന് തൃശൂർ വ്യാകുലമാതാവിൻ ബസിലിക്കയിൽ വെച്ച് തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യകാർമ്മികനായി അർപ്പിച്ച ആഘോഷമായ ദിവ്യബലി മധ്യേ 5 കുടുംബങ്ങളാണ് നിത്യവ്രത വാഗ്ദാനം നടത്തിയത്. മിഷണറി ഫാമിലീസ് എന്ന ആശയം ഇന്ന് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് വിശുദ്ധ കുർബാന മധ്യേ നൽകിയ സന്ദേശത്തിൽ മാർ ആൻഡ്രൂസ് താഴത്ത് വ്യക്തമാക്കി. ശേഷം 5 കുടുംബങ്ങൾ തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തിനു മുന്നിൽ നിത്യവ്രത വാഗ്ദാനം നടത്തുകയും പിതാവിനു മുന്നിൽ വ്രതവാഗ്ദാനം ഒപ്പിട്ട പത്രം നൽകി വിശുദ്ധ ഗ്രന്ഥം ചുംബിച്ച് ആശീർവാദം സ്വീകരിക്കുകയും തുടർന്ന് പിതാവ് ലോഫ് സ്കാർഫ് അണിയിക്കുകയും ബൈബിൾ, ജപമാല, സ്ഥിരാംഗത്വ സർട്ടിഫിക്കറ്റ് എന്നിവ നൽകുകയും ചെയ്തു. ലോഫിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് മാർ ആൻഡ്രൂസ് താഴത്ത് shekinah ന്യൂസിനോട് വിശദീകരിച്ചു.
ദൈവം മനുഷ്യനെ ആദ്യം വിളിച്ചത് കുടുംബജീവിതത്തിലേക്കാണ്. ആ കുടുംബാംഗങ്ങളെ തന്നെ സമർപ്പിതരായിട്ടുള്ള കുടുംബങ്ങളായിട്ട് ഉള്ളൊരു സംഘടനയാണ്, സംഘടനയല്ല, സമർപ്പിത സമൂഹമാണ് ലീജിയൺ ഓഫ് അപ്പസ്റ്റോലിക് ഫാമിലീസ് അല്ലെങ്കിൽ ലോഫ്. ഇങ്ങനെ സമർപ്പിതരായ കുടുംബങ്ങളുടെ ഒരു കൂട്ടായ്മ ലോകത്തിലെ ആദ്യത്തേതും പ്രധാനപ്പെട്ടതുമാണിത്. 2009-ലാണ് ഇത് തൃശ്ശൂർ രൂപതയിൽ ആരംഭം കുറിച്ചത്. ഇപ്പോൾ മറ്റു രൂപതകളിലേക്ക് കൂടി അത് പ്രചരിച്ചു തുടങ്ങി. ഇപ്പോൾ ഇന്ന് അവരുടെ ആസ്പിരൻസിക്കും അതിനുശേഷം ആദ്യവ്രതം, അത് കഴിഞ്ഞ് ആദ്യവ്രതം എടുത്തിട്ട് ഒരു ജൂനിയറേറ്റ് പോലെയുള്ള 5 വർഷക്കാലത്തെ പരിശീലനം, അതിനുശേഷമാണ് നിത്യവ്രതം എടുക്കുന്നത്. ഇന്ന് ഈ കൂട്ടായ്മയിൽ ചേരാൻ 3 പേര് അപ്ലിക്കേഷൻ തന്നു. ഇനി അതുപോലൊരു ആസ്പിരൻസി പോലെ ജീവിക്കുന്നു. അത് കഴിഞ്ഞ് നേരെ നാല് കുടുംബങ്ങൾ ഇപ്പോൾ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇന്ന് 3 കുടുംബങ്ങൾ അവരുടെ ആദ്യ വ്രതം എന്ന പോലെ ഇന്ന് എടുക്കുകയുണ്ടായി. അങ്ങനെയുള്ള മറ്റ് 9 കുടുംബങ്ങൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇന്ന് 5 കുടുംബങ്ങൾ നിത്യമായി തന്നെ ഈ കൂട്ടായ്മയിൽ, സമർപ്പിത കൂട്ടായ്മയിൽ അനുസരണം, ലളിത ജീവിതം, ദാമ്പത്യ വിശ്വസ്തത എന്ന വ്രതങ്ങളെടുത്ത് ജീവിക്കാനായിട്ട് പ്രതിജ്ഞയെടുത്തു. അവരതിൽ അംഗങ്ങളായി ചേർന്നു. 16 കുടുംബങ്ങളിപ്പോൾ സ്ഥിരമായിട്ട് അതിൽ അംഗങ്ങളായി. അങ്ങനെ ഒരു സമർപ്പിതരുടെ കുടുംബ പ്രേക്ഷിതത്വമാണ്, കുടുംബങ്ങളെ സഹായിക്കലാണ്, മാതൃക കുടുംബങ്ങൾ ജീവിക്കലാണ് ഇവരുടെ പ്രത്യേകത. സഭയ്ക്ക്, അധികാരികൾക്ക്, മാർപ്പാപ്പയ്ക്ക്, മേജർ ആർച്ച് ബിഷപ്പിന്, രൂപതാധ്യക്ഷന്, ലോഫിൻ്റെ അധികാരികൾക്ക് അനുസരിക്കുന്നു. പിന്നെ ബ്രഹ്മചര്യത്തിന് പകരം ദാമ്പത്യ വിശ്വസ്തയാണ്, ദമ്പതികളോടുള്ള വിശ്വസ്തത. പ്രോ ലൈഫ് എന്ന് പറഞ്ഞാൽ കുട്ടികൾ, ദൈവം തരുന്ന കുട്ടികളെ സ്വീകരിക്കുക, അവരെ നല്ല കുടുംബാംഗങ്ങളായി വളർത്തുകയും അവരിൽ നല്ല ദൈവവിളികൾ വളർത്തുകയും ചെയ്യുക. ഇതാണ് ദാമ്പത്യ വിശ്വസ്തത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലളിത ജീവിതം എന്ന് പറഞ്ഞാൽ ബാഹ്യമായ ആർഭാടങ്ങളെക്കാൾ അപ്പുറത്ത് കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി ജീവിക്കുന്നതോടൊപ്പം മറ്റുള്ളവരെ സഹായിക്കുക, 10% സമൂഹത്തിനും മറ്റുള്ളവർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി കൊടുക്കുക, അങ്ങനെയുള്ള ജീവിതം. അതിനേക്കാൾ അപ്പുറത്ത് മിഷണറിമാരാണിത്, കുടുംബങ്ങളുടെ മിഷണറിമാർ. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന പോലെ ലോഫ് എന്ന് പറഞ്ഞാൽ കുടുംബങ്ങളെ സഹായിക്കുന്ന മിഷണറിമാർ. അങ്ങനെ കുടുംബങ്ങളെ സഹായിക്കാൻ ഒത്തിരി പദ്ധതി ഇപ്പോൾ ലോഫ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഏറ്റവും അധികം തകർന്നുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളാണ്. അതുകൊണ്ട് മിഷൻ പ്രവർത്തനം ഏറ്റവും കൂടുതൽ നടക്കേണ്ടത് കുടുംബങ്ങളിൽ തന്നെയാണ്. അതുകൊണ്ട് ലോഫ് പോലെയുള്ള കുടുംബ പ്രേക്ഷിതത്വ സമൂഹങ്ങൾ, സമർപ്പിത കുടുംബങ്ങൾ ഇന്നത്തെ ഏറ്റവും വലിയ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അടക്കം ഇങ്ങനെയുള്ള ഈ സമൂഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്.
നിത്യവ്രത വാഗ്ദാനം നടത്തിയ കുടുംബങ്ങളും തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു.
Praise Lord. എൻ്റെ പേര് ഡോക്ടർ നോബി നെൽസൺ. ഇതെൻ്റെ ഭാര്യ ഡോക്ടർ പൊന്നു ജോസ്. ഞങ്ങൾക്ക് 7 മക്കളാണുള്ളത്. ഇപ്പോൾ 6 പേര് കൂടെയുണ്ട്. ഒരാൾ മരിച്ചുപോയി, രണ്ടാമത്തെ ഒരു കൊച്ച്. മൂത്ത ആൾ ജേക്കബ്, പിന്നെയുള്ളത് ജിയാൻ, പിന്നെ ജോൺ, ജോആൻ, ജോആക്കിം, പിന്നെ ഏറ്റവും ചെറിയത് ജസീന്ത. 4 മാസം ഇപ്പോൾ മാമോദീസ കഴിഞ്ഞു. ഞങ്ങൾക്കിന്ന് ഒത്തിരി സന്തോഷമുണ്ട് ഇന്നിവിടെ നിൽക്കുമ്പോൾ. ഞങ്ങളിപ്പോൾ ഈ 7 മക്കൾ ഞങ്ങൾക്ക് സിസേറിയനിലൂടെയാണ് ദൈവം തന്നത്. ഞങ്ങൾ ഈ ഒത്തിരി സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹെബ്രായർക്കാർക്ക് എതിർ ലേഖനത്തിൽ പറയുന്നത് പോലെ 12:1 പറയുന്ന പോലെ നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയൊരു സമൂഹമുണ്ട്. അതിനാൽ നമ്മളെ ബാധിക്കുന്ന എല്ലാ പാപവും ഭാരവും നമുക്ക് നീക്കിക്കളയാം. നമുക്കായിട്ട് കുറച്ച് ഈ വെച്ചിരിക്കുന്ന ഈ ഓട്ടപ്പന്തയം നമുക്ക് സ്ഥിരോത്സാഹത്തോടെ ഓടി തീർക്കാമെന്ന് പറഞ്ഞ പോലെ ഈ ലോഫ് എന്നുള്ള കമ്മ്യൂണിറ്റിയിലോട്ട് വന്നപ്പോൾ നമ്മൾ ശക്തിപ്പെടാനും അതുപോലെ അനേകം മക്കളെ ഞങ്ങൾ ആ ആവും വണ്ണം ശക്തിപ്പെടുത്താനുള്ളൊരു കൃപയൊക്കെ ദൈവം ഇവിടെ തരികയാണ്. ഞങ്ങൾ ഒത്തിരി സന്തോഷത്തോടെയാണ് ഇന്നത്തെ ഒരു ദിവസം ഈ വ്രതവാഗ്ദാനം സ്വീകരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ നിറഞ്ഞു നിൽക്കുക.
എൻ്റെ പേര് ശോഭ.
ഞാൻ സാന്ദ്ര.
എൻ്റെ പേര് ഗോഡ്വിൻ.
ജിജോ.
ഞങ്ങൾ ലോഫിലേക്ക് വരാനുള്ള പ്രചോദനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇടവകയിൽ തന്നെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു ലോഫിലായിട്ട്. അപ്പോൾ അവരെ ഞങ്ങളിങ്ങനെ എപ്പോഴും നിരന്തരം വീക്ഷിക്കാറുണ്ട്. അപ്പോൾ അവരുടെ മക്കൾ, കുറേ മക്കളുള്ളൊരു കുടുംബം, അവരെന്നും പള്ളിയിൽ വരുന്നു. അതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ ആ ഒരു ഉറവിടം തേടി അങ്ങനെയാണ് ആ ലോഫിനെ കുറിച്ച് ഞങ്ങൾ അറിയാനായിട്ട് ആ ചേച്ചിയുടെ നിന്നാണ് അറിയാനായിട്ട് ഇടയായത്. ജെസ്സി എച്ചി ഫാമിലി ആയിരുന്നു. അവരുടെ ഇടയിൽ നിന്നാണ് ഞങ്ങൾ ലോഫിനെ കുറിച്ച് അറിയാനും പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം അത് കൂടുതൽ ഞങ്ങൾക്കത് കുടുംബജീവിതത്തിന് ഭയങ്കരമായിട്ട് പ്രചോദനം, നല്ലൊരു അടിത്തറയോട് കൂടിയുള്ളൊരു കുടുംബജീവിതം കൊണ്ട് നടക്കാൻ പോകാനായിട്ട് സാധിക്കും എന്നുള്ളത് മനസ്സിലായി. അങ്ങനെയാണ് പിന്നെ ഇതിൽ തുടർന്ന് പോകാനായിട്ട്. പിന്നെ മക്കൾക്കാണെങ്കിലും നല്ല കാര്യങ്ങൾ അതിൽ നിന്ന് പഠിച്ചെടുക്കാനും അവരെ വളർത്തേണ്ട നല്ലൊരു പേരൻറ്റിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അറിയാനും മനസ്സിലാക്കാനായിട്ടൊക്കെ നമുക്ക് എല്ലാം കൊണ്ടും നമുക്ക് അത് കുടുംബജീവിതത്തിന് ഇന്നത്തെ ലോകത്ത് ജീവിക്കാനായിട്ട് പ്രത്യേകിച്ച് അതൊരു ഉപകാരപ്രദമായിട്ടുള്ളൊരു മേഖലയാണ് ലോഫ് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞങ്ങൾ 23 വർഷമായി.
എൻ്റെ പേര് നിക്സൺ, ഭാര്യയുടെ പേര് ടെസ്സി, മൂത്തവൻ്റെ പേര് ആന്റണി, രണ്ടാമത്തവൻ്റെ അഗസ്റ്റിൻ, മൂന്നാമത്തെ പേര് എലിസബത്ത് മേരി, നാലാമത്തെ പേര് അന്ന മരിയ, അഞ്ചാമത്തവൻ്റെ പേര് ജോസഫ് സാവിയോ, ആറാമത്തെ പേര് ജോൺ സാവിയോ, ഏഴാമത്തെ പേര് ജൂഡ് സാവിയോ. വിവാഹം കഴിഞ്ഞിട്ട് 18 വർഷമായി. നിത്യവ്രതം കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടി എന്ന് ഒരു പരിശുദ്ധാത്മാവോട് ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു കൃപ കിട്ടിയെന്ന് പോലെ തോന്നുന്നു.
ഞങ്ങൾ വിവാഹം കഴിഞ്ഞത് 2006-ലാണ്. ഇത് ലോഫിൽ വന്നിട്ട് 7 കൊല്ലത്തോളമായി. ഇപ്പം ലോഫിൽ സമർപ്പിത കുടുംബങ്ങളായി വ്രതമെടുത്ത സമയത്ത് ഞങ്ങൾക്ക് ഒരു കുടുംബമായി ജീവിക്കുമ്പോൾ ഒരു പടിയും കൂടിയും ഉയർന്ന പോലെ, ഈശോയോട് കൂടുതൽ അടുത്ത പോലുള്ളൊരു അനുഭവമാണ് ഇപ്പോൾ തോന്നുന്നത്.
എൻ്റെ പേര് ജോസ്, വൈഫിൻ്റെ പേര് ബ്രിൻസി. ഞങ്ങൾ തിരൂർ ഇടവകാരാണ്. ഞങ്ങൾക്ക് 6 മക്കളുണ്ട്. മൂത്ത മോള് ആൻമേരി, രണ്ടാമത്തെ മോൻ ഇമ്മാനുവൽ, മൂന്നാമത്തെ ആൾ ഏഗനസ്, നാലാമത്തെ ആൾ ആൻഡ്രോസ്, അഞ്ചാമത്തെ ആൾ ആൻ തെരേസ, ആറാമത്തെ ആൾ ഏഞ്ചൽ. ഞങ്ങൾ ലോഫിൽ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 25 വർഷം കഴിഞ്ഞു. ലോഫിലേക്ക് വരാൻ ആത്മീയമായി കുറച്ച് വളരാൻ നല്ല ഒരു സാഹചര്യമുണ്ട്. അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ലോഫിലേക്ക് വരാനുള്ളൊരു താല്പര്യം വന്നു. പിന്നെ ലോഫിൽ വരുമ്പോൾ ഞങ്ങൾക്ക് 2 മക്കളുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഞങ്ങൾക്ക് 4 മക്കളെ സ്വീകരിക്കാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഒരു കൃപ കിട്ടി. അത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു.
നിത്യവ്രതത്തിന് ഞങ്ങൾ ആത്മീയമായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു നിറവ് അനുഭവപ്പെടുന്നുണ്ട്. ഇനിയും കൂടുതൽ കുടുംബങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
എൻ്റെ പേര് സിനി ബെൻസൺ. ഇത് ഹസ്ബൻഡ് ബെൻസൺ തോമസ്. ഞങ്ങൾക്ക് 2 മക്കൾ, ബെനഡിക്റ്റ്, ബെഞ്ചമിൻ. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 13 വർഷം കഴിഞ്ഞു.
ലോഫിലേക്ക് വരാനുള്ള ഒരു പ്രത്യേക കാരണം എന്ന് വെച്ചാൽ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് ഇതിൻ്റെ ആശയങ്ങളോട് ഭയങ്കര താല്പര്യം തോന്നി. അതിൽ വന്നതോടുകൂടി ദാമ്പത്യം ഭയങ്കരമായിട്ട് ദൃഢപ്പെടാനുള്ളൊരു അനുഗ്രഹം ഉണ്ടായി. അതുകൊണ്ടാണ് കൂടുതൽ ഇതിൽ പ്രവർത്തിക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായത്.
Shekinah News, Thrissur.